ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള ഒരുപാട് സെലക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നല്ല vardhman ബ്രാൻഡിൽ വരുന്ന Rajwadi designs mix and match, അതേപോലെ തന്നെ പ്രോഷ്യൻ പ്രിൻറ്റിൽ വരുന്ന നോർമൽ മെറ്റീരിയൽ, ഇങ്ങനെ രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും എല്ലാ ഡിസൈൻസും ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് ഡിസൈൻസ് കാണുക കേട്ടോ. ആദ്യം കാണിക്കുന്നത് രാജ്വാദി മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത്രയും നാളും വന്നതിൽ വെച്ച് എന്തോ ഒരു ചെറിയ വ്യത്യാസം ഈ മെറ്റീരിയലിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇതിലൊരു പ്രോഷ്യൻ പ്രിൻറ്റും വന്നിട്ടുണ്ട്, അതിൽ പിന്നെ എന്താ പറയുക രാജവാദി പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഇതേപോലെ ആ ഒരു ചെറിയ ലൈൻ പോലെ ക്രോസ് ആയിട്ട് കാണുന്നത് പ്രോഷ്യൻ പ്രിൻ്റ് തന്നെയാണ്, പ്രിൻ്റാണ്, പെയിൻ്റ് അല്ല. അതിൻ്റെ കൂടെ രാജവാദി പ്രിൻ്റ്, അതായത് ഡിസൈനും കൂടെ. രാജവാദി ഡിസൈൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അത് ഫാബ്രിക് പെയിൻ്റ് ആയിരിക്കുമെന്നറിയാം. ഏത് കമ്പനിയാണേലും എന്താണെങ്കിലും അത് ആ പേര് തന്നെ അങ്ങനെയാണ്, അതെല്ലാവർക്കും അറിയാമെന്ന് തന്നെ കരുതുന്നു. പക്ഷേ തിക്നെസ് കുറഞ്ഞ അടിപൊളിയായിട്ടുള്ള പ്രോഷ്യൻ രാജവാദി ഡിസൈൻസാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പെയിൻ്റൊന്നും അങ്ങനെ പോകുമൊന്നുമില്ല, കാരണം തിക്നെസ് കുറവാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ കളർ ചാർട്ട് ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നമുക്ക് ഏകദേശം 5 ഡിസൈൻസ് ആണ്, പക്ഷേ 5ഉം മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഏതാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് മനസ്സിലാകായികയുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഫസ്റ്റ് സെറ്റിൽ ഡിസൈനിൽ ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ അതായത് നാല് പിന്നെ പെയറുകളാണ് വന്നിട്ടുള്ളത്. അപ്പം ആദ്യം കാണിക്കുന്ന 1 2 അതൊരു പെയറായിരിക്കും, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതേപോലെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനാണ്, ചെറിയ പ്രിന്റുകളാണ്. അതാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളതിലൊരു ഭയങ്കര ഒരു സ്പെഷ്യലായിട്ട്. അത് പിന്നെ കൂടാതെ നമുക്ക് ഇതിനു മുമ്പ് കുറച്ചും കൂടെ ഒരു കട്ടിയുണ്ടായിരുന്നു പിന്നെ പ്രിന്റിനാണെങ്കിലും, അതായത് ഈ പ്രോഷ്യൻ രാജവാദി പ്രിന്റിനാണെങ്കിലും. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ടുള്ള അത് വളരെ തിക്ക് കുറവായിട്ട്, അതാണ് നല്ലത്. അതായത് രാജവാദി ഡിസൈനിൽ തിക്ക് കൂടുന്നത് അത്ര ഒരു സുഖമായിട്ടില്ല, തിക്ക് കുറവുള്ള പ്രിന്റുകളാണ് ഭംഗിയായിട്ടുള്ളത്. ഇതൊക്കെ കണ്ടാൽ അറിയാം തീരെ ചെറിയ പ്രിന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അങ്ങനെ പോകുമോ ഒന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ടില്ലാത്തവർ ഒരു പീസെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തു നോക്കണം. അത്രയ്ക്ക് അടിപൊളി മെറ്റീരിയലുമാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയലാണ്. vardhman ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന മെറ്റീരിയൽ നല്ല ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയൽ ആയിരിക്കും. അതുപോലെ തന്നെ ഇതാണ് രണ്ടാമത്തെ മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത്. ഓരോ മിക്സ് പെയറുകളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഈ പെയർ, അതായത് ഈ ഡിസൈനിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇതിൽ ആ ഉള്ളിൽ വന്നിട്ടുള്ള ഒരു ലൈറ്റ് റോസ് കളർ കണ്ടോ, ഒരു പ്രിൻ്റ് കണ്ടോ, അത് പ്രോഷ്യൻ പ്രിൻ്റാണ്, അത് പെയിൻ്റ് അല്ല. അതിൽ ആ ചെറിയ വൈറ്റും മെറൂണും കൂടെ വന്നിട്ടുള്ളതാണ് പിന്നെ എന്താ പറയുക, രാജവാദി പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയൊരു പ്രത്യേകതയാണ് ഇന്നത്തെ രാജവാദി ഡിസൈനിലുള്ളത്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇന്നത്തേത്. അപ്പോൾ ഇന്നത്തേതെന്ന് വെച്ചാൽ vardhman ബ്രാൻഡ് തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്രാവശ്യം വന്നതിൽ ഒരു ചെറിയൊരു കുറച്ചും കൂടെ വളരെ ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ടാണ് അത് പ്രത്യേകമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് ദൂരെ ചെറിയ പ്രിന്റുകളായതുകൊണ്ട് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രിന്റ് മനസ്സിലാകുന്നുണ്ടോ എന്നറിയത്തില്ല. ചിലതൊക്കെ ഞാൻ അടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. ഒരു പീസ് മാത്രം അടുത്ത് വെച്ച് കാണിക്കുക, അപ്പോൾ ഡിസൈൻ മനസ്സിലാകുമല്ലോ. അപ്പം എല്ലാവർക്കും തന്നെ ചെറിയ പ്രിന്റുകളോട് ഭയങ്കര താല്പര്യമാണ്. ചില ഏരിയയിൽ വലിയ പ്രിന്റുകളും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിൽ കണ്ടോ, ഇതിൽ ആ റോസിൽ ഒരു റെഡ് പോലെ വരുന്ന നിറയെ ഡിസൈൻ ഉള്ളത് പ്രോഷ്യൻ പ്രിൻ്റാണ്. ആ മാംഗോ ഡിസൈൻ വന്നിട്ടുള്ളത് രാജവാദി പ്രിൻ്റാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല തിരക്കുള്ള ടൈമാണ് ഇപ്പോഴൊക്കെ, കാരണം ആഘോഷങ്ങളാണ് എല്ലായിടത്തും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ശനി ഞായറും 2 ദിവസം ലീവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് റിപ്ലൈ കിട്ടാനുണ്ടെന്നറിയാം. അപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് നമ്മൾ ലീവാന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതറിയില്ലാത്ത കസ്റ്റമേഴ്സാണ് ഓർഡർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഓർഡർ കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നിന്നും കൂടെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടാക്കി സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ സെറ്റിൽ ഇതേപോലെ കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു കളേഴ്സ് എല്ലാം കളർ ചാർട്ട് ഒന്നാണ് രാജവാദി ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഒരു കളർ ഇഷ്ടപ്പെട്ട കളറിൽ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഡിസൈൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ള മെറ്റീരിയൽസ് രാത്രിയോടുകൂടെയാണ് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് ഫോട്ടോസ് തരുമോ എന്ന് ചോദിക്കരുത്, അത് വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ടാക്കി എടുക്കുക. കാരണം സമയം കിട്ടാത്തത് കൊണ്ടാണ് ഫോട്ടോസ് എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. 2 ദിവസം അവധിയായിരുന്നു. അപ്പോൾ ഇന്ന് കാറ്റലോഗ് റെഡിയാക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ പെട്ടെന്നെടുത്ത് ഇടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ 320-ൻ്റെ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. റണ്ണിങ് മെറ്റീരിയലൊക്കെ നല്ല മൂവിങ് ആണ് കേട്ടോ. നല്ല ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് വാട്സപ്പിൽ കമൻറ്റിൽ ഒക്കെ അറിയിക്കാറുണ്ട്. നല്ല മെറ്റീരിയൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന അജറക് ഡിസൈനൊക്കെ എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അവരൊക്കെ തന്നെ വാട്സപ്പിൽ അറിയിച്ചിട്ടുണ്ട് നല്ല കോട്ടനാണ്, നല്ല മെറ്റീരിയലാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ ഇഷ്ടപ്രകാരം ഇനിയും കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ അറിയിക്കുകയാണ്. ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം. നല്ല മെറ്റീരിയൽ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്. ഇനി കാണിക്കുന്നത് എന്താ പറയുക, പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ രണ്ടും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇത്രയും ഇപ്പോൾ ഇതുവരെ കാണിച്ചത് രാജ്വാദി ഡിസൈൻ, ഇനി കാണിക്കുന്നത് നോർമൽ പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള, അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷനുണ്ട്. കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ ക്ഷമിക്കുക. ഇത് ഡോട്ടല്ല കേട്ടോ, ഡോട്ടല്ല, നിങ്ങൾക്ക് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഡോട്ട് പോലെ അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ്, ചെറിയ ഡിസൈനാണ്. ഇത് നമുക്കൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഇത് നമുക്ക് വീഡിയോയിൽ കറക്റ്റ് അത്രയ്ക്ക് അതിൻ്റെ ആ കളറ് കറക്റ്റ് ചിലപ്പോൾ കിട്ടാറില്ല. ഇതിനേക്കാളും വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കായിരിക്കും കേട്ടോ കളറ്, നല്ല കളറായിരിക്കും. ഇതിൽ 5 കളേഴ്സാണുള്ളത്. ബ്ലാക്ക് വന്നിട്ടില്ല കേട്ടോ, ബ്ലാക്ക് എന്ന് തോന്നുന്നത് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. ഇത് ബേസ് കളറ് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് vardhman ബ്രാൻഡിൽ തന്നെ ഒരുപാട് സെലക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 90% vardhman ബ്രാൻഡ് തന്നെ സെയിൽ ചെയ്യുന്നത്. കാരണം പിന്നെ എന്താ പറയുക, അത്രയ്ക്ക് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. പുതിയ പുതിയ ഡിസൈൻസ്, വെറൈറ്റീസ് ഒക്കെ vardhman ബ്രാൻഡിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് നന്നായിട്ടറിയാം. ഇത് ബാട്ടിക്കാണ്. അപ്പോൾ ബാട്ടിക്ക് ഒരു വെറൈറ്റി ബാട്ടിക്കാണ് കേട്ടോ. നമ്മൾ ഇതൊരു ഗ്രീനാണ്. കളേഴ്സ് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കുറച്ചും കൂടെ കളർ ഉണ്ടാവും കേട്ടോ മെറ്റീരിയലിന്. ലൈറ്റ് അടിക്കുന്നതിൻ്റെ ഒരു അതങ്ങ് ലൈറ്റായി പോകുന്നുണ്ട് ചില കളേഴ്സ്. ഇതൊരു എന്താ പറയുക, ഒരു chungidi അല്ലെങ്കിൽ ബാട്ടിക്ക് പോലെ സിംഗിൾ ബാട്ടിക്ക് എന്നൊക്കെ തോന്നുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. 5 കളറുകളാണ് ഇതിലുള്ളത്. വിരിച്ചിട്ടത് ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറായിരുന്നു. കളേഴ്സ് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. തിരക്കുള്ള ടൈമിൽ നമ്മൾ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല. തിരക്കില്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യും കേട്ടോ. ഉച്ച സമയത്തൊക്കെ ചിലപ്പോൾ കൊറിയർ അഡ്രസ്സ് എഴുതുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ റിപ്ലൈ കിട്ടാത്ത നിങ്ങൾ ടെൻഷൻ അടിച്ച് വിളിക്കാറുണ്ട്, ചിലപ്പോൾ കട്ട് ചെയ്യാറുണ്ട്. അതിലൊന്നും വിഷമം വിചാരിക്കേണ്ട. ഇത് കണ്ടോ, ഈ മെറ്റീരിയലിൻ്റെ വ്യത്യാസം കണ്ടോ? വിരിച്ചിടുമ്പോൾ വളരെ ലൈറ്റായി പോകുന്നുണ്ട് കളറ്. പക്ഷേ ആ കളറായിരിക്കില്ല, ഇത് പുറത്തുനിന്നുള്ള വെട്ടം അടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കേട്ടോ. ഈ 4 കളറാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. ഒരുപാട് സെലക്ഷൻ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ട് റിപ്ലൈ കിട്ടാനൊക്കെ താമസിച്ചിട്ടുണ്ടെന്ന് അറിയാം. പക്ഷെ നിങ്ങൾ ഉച്ച സമയത്തെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, തിരക്കായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇനി കഴിഞ്ഞ ദിവസത്തെ ഓർഡറിന് റിപ്ലൈ കിട്ടാത്തവർക്ക് ഇന്ന് റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നും കൂടെ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതേപോലെ സിബ്, ഷോ ബട്ടൺ, പിന്നെ ലേസ്, പൈപ്പിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കാറ്റലോഗിലുണ്ട്. കൂടാതെ എന്താ പറയുക, എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.